നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിലായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റി നോർവീജിയൻ സൂപ്പർ താരമായ Erling ഹാലൻഡിനെ സ്വന്തമാക്കിയത്. ബൊറൂസിയയിൽ നിന്നും താരതമ്യേന ചെറിയ തുകക്കാണ് അദ്ദേഹത്തെ ലഭിച്ചത്. മികച്ച പ്രകടനമാണ് കഴിഞ്ഞ സീസണിൽ Erling Haaland സിറ്റിക്ക് വേണ്ടി നടത്തിയത്. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമായി മാറാൻ Erling ഹാലൻഡിന് കഴിഞ്ഞിരുന്നു. യൂറോപ്പിലെ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം ഹാലൻഡായിരുന്നു സ്വന്തമാക്കിയിരുന്നത്. ആകെ അൻപത്തിരണ്ട് ഗോളുകളായിരുന്നു അദ്ദേഹം ക്ലബിന് വേണ്ടി നേടിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള ഒരു കോൺട്രാക്റ്റിലാണ് Haaland ഒപ്പുവെച്ചിരുന്നത്. എന്നാൽ അതിനു മുന്നേ തന്നെ Haaland ക്ലബ്ബ് വിടാനുള്ള സാധ്യതകളെ പൂർണ്ണമായും നമുക്ക് തള്ളിക്കളയാനാവില്ല. എന്തെന്നാൽ സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡ് ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യപ്പെടുന്ന താരമാണ് Haaland. എന്നാൽ മറ്റുള്ള ക്ലബ്ബുകളെ അപേക്ഷിച്ച് റയൽ മാഡ്രിഡിന് ഇവിടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാണ്, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് premier league ക്ലബ്ബുകളെ അപേക്ഷിച്ച്. എന്തെന്നാൽ ഹാലൻഡിന്റെ കോൺട്രാക്റ്റിൽ ഒരു ക്ലോസ് ഉണ്ട്. ഇംഗ്ലീഷ് premier league ക്ലബ്ബുകൾക്ക് പ്രത്യേക ഒരു റിലീസ് ക്ലോസും ഇംഗ്ലണ്ടിന് പുറത്തുള്ള ക്ലബ്ബുകൾക്ക് മറ്റൊരു റിലീസ് ക്ലോസുമാണുള്ളത്. Premier League ക്ലബ്ബുകൾക്കുള്ള റിലീസ് ക്ലോസ് ഇരുന്നൂറ് മില്യൺ യൂറോയാണ്. എന്നാൽ മറ്റുള്ള ക്ലബ്ബുകൾക്ക് ഇത് നൂറ് മില്യൺ യൂറോ മാത്രമാണ് വരിക. അതായത് Haaland മറ്റൊരു Premier League ക്ലബ്ബിലേക്ക് പോകുന്നത് തടയാനുള്ള ഒരു മാർഗമാണ് മാഞ്ചസ്റ്റർ സിറ്റി സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡിന് താരത്തെ സ്വന്തമാക്കാൻ അത്ര ബുദ്ധിമുട്ട് നേരിടേണ്ടി വരില്ല. ഏതായാലും കിലിയൻ എംബപ്പയുടെ ഭാവിയെ ആശ്രയിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ തീരുമാനത്തെ ആശ്രയിച്ചുകൊണ്ടാണ് Erling ഹാലൻഡിന്റെ റയലുമായി ബന്ധപ്പെട്ട ഭാവി കിടക്കുന്നത്. അതായത് കിലിയൻ എംബപ്പെ വരുന്ന സമ്മറിൽ റയൽ മാഡ്രിഡിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് റയൽ ഹാലൻഡിനെ പരിഗണിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. അതേസമയം വരുന്ന സമ്മറിൽ കിലിയൻ എംബപ്പെ റയലിലേക്ക് ഇല്ലെങ്കിൽ പിന്നീട് വലിയ രൂപത്തിൽ തന്നെ ഭാവിയിൽ റയൽ മാഡ്രിഡ് Erling ഹാലൻഡിനെ പരിഗണിച്ചേക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.